എല്ലാ പ്രശാന്തി, ഇത് അതോ ലോക.
മനുഷ്യന്മാരൊന്നുമില്ലേ?
കാര്യം കണ്ട് ചോദിക്കാം.
ആ, ഇതൊരു പെൺകുട്ടിയുണ്ട്, ചോദിച്ചാളാ.
പെണ്ണുങ്ങള്. മോളെ, ഇതിന്റെ മേസ്ത്രി ആരാ?
What?
അ, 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 ഇത് കുടുംബശ്രീന്റെ ഇത്.
Coach?
വാ, ആണുങ്ങളായിട്ട്.
ഓ ബാബു, ഒരുത്തൻ കഷ്ടപ്പെടുന്ന പോയി സഹായിക്കട്ടാ.
ഓക്കെ രാജേട്ടാ, മോനെ ഞാൻ സഹായിക്കാം.
നിങ്ങളെ ആ മനസ്സ്
അതാ, ഇത് ജെ സി ബിന്റെ എന്തോ ഒരു ഭാഗാട്ടാ.
പുറമാന്തുന്നായിരിക്കും.
ഇതാ അല്ലേ?
നടക്ക്.
ആരേനു?
ഞാൻ രാജൻ അതോ ലോകം, ഇത് പ്രശാന്തൻ അതോ ലോകം, ഇത് ആ, ആ, ഇത് ബാബു ഏതോ ലോകം.
ആ,
നമ്മൾ കുറച്ച് ദൂരെ നിന്ന് വരുന്നു.
ദൂരാന്ന് പറഞ്ഞാല് ആ ആ
ഇവിടെ അടുത്തന്നെ. ഇത് രായട്ടെ, ഈ വയറൊന്ന് കുറക്കണം. പിന്നെ അത്യാവശ്യം മസിൽ കാര്യങ്ങളെല്ലാം സെറ്റാക്കണം.
ഓക്കെ.
എപ്പോഴത്തേക്ക് കിട്ടൂ?
ഏ ഇതൊന്ന് അരി പൊടിപ്പിക്കാൻ കൊടുത്തേ.
അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാല് പൈസ എന്ന് പറഞ്ഞാല്
അത്ര പൈസ വയസ്സോ?
അല്ല, അതിലടക്കട്ടെ.
ആ
എന്റെ ബാബുവിനെ അതേപോലെ ആക്കണം കേട്ടാ. മുഖം ഏകദേശം കറക്റ്റാണ്.
നിങ്ങളെന്നാ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് ഈ കവിളിൽ രണ്ട് മസിൽ വേണം. പോലീസിന്റെ അടി വരാൻ കഴിയില്ല. പിന്നെ ഈ പുറത്തും നല്ല മസിൽ വേണം.
പുറത്ത് പുറത്ത്
അതെന്തിനാ രാജേട്ടാ പുറത്ത് മസില്?
അതാ എടാ, പോലീസ് പിടിച്ചിട്ട് ഇങ്ങനെ കുത്തുമ്പോ വേദന ഉണ്ടാകുന്ന അതിനാണ് മസിൽ.
മയിൽ വേറെ ജിമ്മിലായിട്ടല്ല, വീടിന്ന് മസിൽ വരിപ്പിച്ചോൻ ആശാനെ അടിച്ച്, അതാണ് പ്രശ്നം.
നമുക്ക് വേണം നാച്ചുറൽ ആയിട്ടുള്ള മസിൽ. ഇതിന്റെ പേരെന്താ? ബാർബറിൻസ് എന്നാ.
Wolverines fitness studio.
തിങ്കള്, ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ നമ്മളുണ്ടാവില്ല. നമുക്ക് കൊട്ടേഷൻ പണിയുള്ള ദിവസമാണ്. പകരം ആരെങ്കിലും വിടാം. ഏ
അതാ ഇന്റർലോക്ക് പൊടിയാ,
പിന്നെ ഞായറാഴ്ച
ആശാന്റെ വീട്ടിൽ ഭജനയുണ്ട്, അതുകൊണ്ട് നമ്മൾ വരൂല.
ഉം, പറ്റി അങ്ങോട്ട് വാ. വോൾവറിൻസ് അല്ലേ? പകരം ആളെ വിടാ.
അതാ നല്ലേ.